ദൈവത്തിന് സ്തുതി. കർത്താവിനാൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ശ്രേഷ്ഠ കാതോലിക്ക ബാവായുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ഒരു വിശദീകരണത്തിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇന്നും ശ്രേഷ്ഠ ബാവ തിരുമേനിയെ വ്യക്തിപരമായി ഹോസ്പിറ്റലിൽ പോയി കണ്ടിരുന്നു. ഞാൻ നേരത്തെ ഒരു വിശദീകരണം തന്നതുപോലെ തന്നെ ബാവ ഒരു കുറച്ച് ആഴ്ചക്കാലമായി I C യുവിൽ തന്നെ തുടരുകയാണ്. അദ്ദേഹത്തെ ബാധിച്ചിരിക്കുന്ന ഇൻഫെക്ഷൻസിന് കുറവ് വന്നിട്ടില്ല. മാത്രവുമല്ല, ആസ്റ്റർ മെഡിസിറ്റിയിലെ പ്രഗത്ഭരായ നാലഞ്ച് ഡോക്ടേഴ്സിൻ്റെ ടീം നിരന്തരമായി ബാവായെ പരിചരിക്കുകയും റിവ്യൂസ് നടത്തിക്കൊണ്ടിരിക്കുകയുമാണ് ചെയ്യുന്നത്. ആശങ്കപ്പെടേണ്ട ഒരു കാര്യവും ഇപ്പോൾ നിലവിലില്ല. പലരും കരുതുന്നത് പോലെ ബാവ വെന്റിലേറ്ററിലാണ് എന്നൊന്നും ആരും കരുതണ്ട. ബാവ വെന്റിലേറ്ററിലല്ല. അനാവശ്യമായ വാർത്തകൾ തെറ്റിദ്ധാരണ പറ്റുന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നതിൽ വളരെ ഖേദമുണ്ട്. ഈ സന്ദർഭത്തിൽ തൊണ്ണൂറ്റിയാറ് വയസ്സിലേക്ക് പ്രവേശിക്കുന്ന ശ്രേഷ്ഠ ബാവ തിരുമേനിയെ കരുതി പ്രാർത്ഥിക്കാൻ മനസ്സ് വയ്ക്കുന്നതിന് പകരമായി അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തെ പരിചരിക്കുന്നവരെക്കുറിച്ചും സഭയെക്കുറിച്ചുമൊക്കെ അപവാദ പ്രചരണങ്ങൾ നടത്തുന്ന പ്രവണത വളരെ ദുഃഖകരമാണ്. നമ്മൾ ഇത്രയും കാലം ബാവായി സഭയെ നയിച്ചു. ബാവായുടെ സാന്നിധ്യം നമ്മൾ ഇനിയും ആഗ്രഹിക്കുന്നു. അദ്ദേഹം എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അദ്ദേഹം ജീവനോടെ നമുക്ക് മധ്യേ ഉണ്ട് എന്നുള്ളതായ ബോധ്യം സഭയെ ബലപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രേഷ്ഠ ബാവ തിരുമേനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ഇന്നും ബാവായെ കണ്ടു, പ്രാർത്ഥിച്ചു. അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ പ്രസൻസ് ശ്രേഷ്ഠ ബാവ തിരുമേനിക്ക് ബോധ്യപ്പെട്ടു. ബാവ എത്രയും വേഗം നമുക്ക് മധ്യേ വരട്ടെ. മെഡിക്കൽ I C യുവിലുള്ള ബാവായെ കാണാനായിട്ട് താല്പര്യമുള്ള ആളുകൾ ആരുമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അഭിമന്യ തിരുമേനിമാർക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ബാബ തിരുമേനിയെ കാണാം, ആർക്കും അതിന് തടസ്സമില്ല. സഭാ ഭാരവാഹികൾക്ക് എപ്പോൾ വേണമെങ്കിലും ബാബ തിരുമേനി സന്ദർശിക്കാം, അതിനാരും തടസ്സം നിൽക്കുന്നില്ല. ഇന്ന് ശ്രേഷ്ഠ ബാബ തിരുമേനിയുടെ ജ്യേഷ്ഠൻ്റെ മകൻ ബഹുമാനപ്പെട്ട വന്യ രാജു കോർപ്പിസ്കോപ്പ അച്ഛൻ ബാബായെ വന്ന് സന്ദർശിച്ചിരുന്നു. അപ്പോൾ അതിനുള്ള തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ എല്ലാവരും സ്വയം ബാബായെ സന്ദർശിക്കാതെ മാറി നിൽക്കുന്നത് അദ്ദേഹത്തിന് ഇൻഫെക്ഷൻ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാര്യങ്ങൾ അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ ബോധ്യ ബോധ്യമാവാതെ അവിടെയും ഇവിടെയും പറയുന്നത് കേട്ട് അനാവശ്യമായ പ്രചരണങ്ങൾ നടത്തുന്നത് ഒട്ടും ഹിതകരമല്ല. അത് വളരെ വേദനാജനകമാണ്. അങ്ങനെ ഉണ്ടാവരുത്. അതുകൊണ്ട് പലർക്കും വലിയ ദുഃഖവും ഭാരവും ഉണ്ടായിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠ ബാബായുടെ മനസ്സിനെ ഒത്തിരി വേദനിപ്പിക്കുമെന്ന് ദൈവമക്കൾ അറിഞ്ഞിരിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത്രയും പറയേണ്ടി വന്നത് അങ്ങനെയുള്ള പ്രത്യേക സാഹചര്യം ചിലരായിട്ട് ഉണ്ടാക്കിയത് കൊണ്ടാണ് എന്നുകൂടി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ഈ സഭയെ കൈവിടുകയില്ല. ദൈവത്തിന് സ്തുതി.